പുറത്തൊക്കെ കറങ്ങി വന്ന് ഭയങ്കര ക്ഷീണിച്ച് അവശനായി വരിക, എന്നാൽ കുളി അങ്ങോട്ട് പാസ്സാക്കാല്ലേ. ഇത് ഈ കുളിയല്ല കേട്ടോ. ഇതൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പാപചയ പ്രവർത്തനങ്ങൾ നടന്ന്, ഒരുപാട് മറ്റ് പല പ്രവർത്തനങ്ങൾ നടന്ന്, ഒരുപാട് വിഷമയമായി കിടക്കുകയാണ് നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളും. Apoptosis, autophagy, free radical formation, ഇങ്ങനത്തെ ഒരുപാട് വേസ്റ്റ് വസ്തുക്കൾ നിറഞ്ഞിട്ട് നമ്മുടെ ഈ കോശങ്ങൾ ഇങ്ങനെ അശുദ്ധമായി കിടക്കുക. ഇതിനൊക്കെ ഒന്ന് കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യം എത്ര നന്നാവൂലേ. അതിന് പറ്റിയൊരു ഇന്നർ ബാത്ത് കാണിച്ചു തരാൻ പോവുകയാണ്. ഇത് നിങ്ങൾ ആരോഗ്യത്തെ വളരെ ശക്തമാക്കും. നിങ്ങൾക്ക് ആകാംക്ഷയായോ ആകാംക്ഷയായോ ഇതിന് ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഉടനെ തന്നെ ഒരു ഗ്ലാസ് അല്ല രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാം. ഇപ്പം നിങ്ങൾ ഇന്നർ ബാത്ത് ചെയ്ത് കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്.